നമ്മുടെ ഫസ്റ്റ് ബ്ലോക്കായിട്ടുള്ള ഹിസ്റ്റോറിക്കൽ പേഴ്സ്പെക്റ്റീവ്സിലെ സെക്കൻഡ് യൂണിറ്റാണ് ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനുള്ളത്. Colonial historiography. Historiography എന്ന് പറഞ്ഞാൽ ചരിത്രരചന. കൊളോണിയൽ ഹിസ്റ്റോറിയോഗ്രഫി എന്ന് പറഞ്ഞാൽ സാമ്രാജ്യത്വ രാജ്യങ്ങളിലെ ഹിസ്റ്റോറിയൻസ്, ചരിത്രകാരന്മാർ അവരുടെ രാജ്യത്തിൻ്റെ അധീനതയിലുള്ള കോളനികളുടെയൊക്കെ ചരിത്രം നിർമ്മിക്കുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് കൊളോണിയൽ ഹിസ്റ്റോറിയോഗ്രഫി, അതായത് കൊളോണിയൽ ചരിത്രരചന എന്ന് പറയുന്നത് കേട്ടോ. ഈ കൊളോണിയൽ ഹിസ്റ്റോറിയോഗ്രഫി മെയിനായിട്ട് അവർ എഴുതുന്നത് എന്തെന്ന് വെച്ചാൽ അവരുടേതായിട്ടുള്ള ഭരണതന്ത്രങ്ങളും അവരുടേതായിട്ടുള്ള സാമ്പത്തികപരമായിട്ടുള്ള നയങ്ങളൊക്കെ ഇവിടെ അപ്ലൈ ചെയ്യണമെങ്കിൽ ഇവിടെയുള്ള ആ ഒരു ചരിത്രം, അതായത് ഇത് നമ്മൾ ഇന്ത്യ കോളനിയാണ്. സോ ഇന്ത്യയിലെ ബ്രിട്ടീഷുകാരുടെ നയങ്ങളും അവരുടെ ഭരണഘടനാപരമായിട്ടുള്ള കാര്യങ്ങളും ഭരണതന്ത്രങ്ങളൊക്കെ അപ്ലൈ ചെയ്യണമെങ്കിൽ ഇവിടെയുള്ള ആ ഒരു പശ്ചാത്തലം, ഇവിടുത്തെ ഒരു ബാക്ക്ഗ്രൗണ്ട് അറിഞ്ഞിരിക്കേണ്ടത് അവരുടെ ഒരു കടമയാണ്. എങ്കിൽ മാത്രമേ അവർക്ക് നല്ല രീതിയിൽ ഇവിടെ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അതിനു വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്താണ് പറയുക, അവരുടെ ഭരണപരമായിട്ടുള്ളതും സാമ്പത്തികപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും സാംസ്കാരികപരമായിട്ടൊക്കെയുള്ള അവരുടെ ആ ഒരു നിലപാട് ഇന്ത്യ എന്ന് പറയുന്ന പോലത്തെ കോളനികളിൽ നല്ല രീതിയിൽ അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവരുടെ കോളനിവൽക്കരണം കുറച്ചും കൂടി ഈസിയാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കൊളോണിയൽ ഹിസ്റ്റോറിയോഗ്രഫി എന്ന് പറയുന്ന ആ ഒരു തലം തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതെന്ന് പറയാൻ സാധിക്കും. ഏകദേശം ഒരു 1815 ശേഷമൊക്കെയാണ് ബ്രിട്ടീഷ് ചരിത്രകാരന്മാർ അവരുടെ സാമ്രാജ്യത്വ ചരിത്രരചന സമ്പ്രദായം ആരംഭിച്ചിട്ടുള്ളത് കേട്ടോ. ബ്രിട്ടീഷുകാർ നമ്മുടെ ഇന്ത്യയിലുള്ള ചരിത്രമൊക്കെ എഴുതിയിരിക്കുന്ന സമയത്ത് അവർ കേരളത്തിൻ്റെ ഹിസ്റ്ററി നല്ല രീതിയിൽ എഴുതണം എന്നൊന്നും ആ സമയത്ത് ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എങ്കിൽ കൂടെ അതുകൊണ്ട് തന്നെ അവർ ഹിസ്റ്ററി ഓഫ് ഇന്ത്യ എന്ന രീതിയിലൊക്കെയാണ് ജെയിംസ് മില്ലിനെ പോലെയുള്ള ഹിസ്റ്റോറിയൻസ് ചരിത്രമായിട്ട് എഴുതിയിട്ടുള്ളത്. കേരള ഹിസ്റ്ററി എന്ന രീതിയിൽ വല്ലാണ്ടൊന്നും ഹിസ്റ്ററി എഴുതിയിട്ടില്ല കേട്ടോ. പിന്നീട് ഇവിടെയുള്ള ഒരു ലിബറലായിട്ടുള്ള ഒരു മനോഭാവവും ബ്രിട്ടീഷ് ഭരണാധികാരികളൊക്കെ കാര്യമായിട്ട് സ്വാധീനിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇന്ത്യയിൽ ഇന്ത്യ അവരുടെ കോളനിയാണ് എന്ന രീതിയിലാണ് പിന്നീടുള്ള ആളുകളൊക്കെ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള അല്ലെങ്കിൽ അവരുടെ ആ ഒരു നിയന്ത്രണം ഉണ്ടല്ലോ നമ്മളെ നാട്ടിലുള്ള, അത് ഇവിടെ കുറച്ചും കൂടെ ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ നമ്മുടെ സമൂഹത്തിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടതും പഠിക്കേണ്ടതും ആവശ്യമാണ് എന്നുള്ളൊരു കാരണം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഈ ഒരു കൊളോണിയൽ ഹിസ്റ്റോറിയോഗ്രഫി എന്ന ആ ഒരു ശാഖ തന്നെ ഉണ്ടാവാനുള്ള കാരണം.
സോ നമുക്ക് പാഠത്തിലേക്ക് കടക്കാം കേട്ടോ. ഫസ്റ്റ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് manuals, gazetteers and survey reports. അവർ നമ്മുടെ കേരളത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഇന്ത്യയെക്കുറിച്ച് കൂടുതലായിട്ടും പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ മാനുവൽസും ഗസറ്റിയേഴ്സും സർവേ റിപ്പോർട്ടുകളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഏകദേശം ഒരു 19-ാം നൂറ്റാണ്ടിലൊക്കെയാണ് ബ്രിട്ടീഷ് അധികാരികൾ ജനങ്ങളെയും ഭൂമിശാസ്ത്രത്തേക്ക് അല്ലെങ്കിൽ മറ്റു പ്രാദേശിക വിവരങ്ങളെക്കുറിച്ചിട്ടൊക്കെ വിശദമായിട്ട് കളക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് മാനുവൽസൊക്കെ പുറത്തിറക്കാൻ തുടങ്ങിയിട്ടുള്ളത്.